ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. 10 സെന്റ് സ്ഥലവും 1200 സ്ക്വയർ ഫീറ്റിൻ്റെ 2 ബെഡ്റൂമുള്ള ഒരു അടിപൊളി വാർപ്പ് വീടും വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ karimbuzha പഞ്ചായത്തിലാണ് ഈ അടിപൊളി വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ 10 സെന്റ് സ്ഥലവും 1200 സ്ക്വയർ ഫീറ്റിൻ്റെ 2 ബെഡ്റൂമുള്ള ഒരു വാർപ്പ് വീടുമാണ് വിൽക്കാനുള്ളത്. ഈ 10 സെന്റ് സ്ഥലത്ത് 4-5 തെങ്ങുകൾ, ചില തെങ്ങുകൾ ചൊട്ടയിട്ടിട്ടുണ്ട്, കായ്ക്കാനായി ചൊട്ടയിട്ടിട്ടുണ്ട്. അതുപോലെ മാവ്, പ്ലാവ് ഇവയെല്ലാം തന്നെ ഇതിലുള്ളതാണ്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൽ തന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, നല്ലൊരു ഓപ്പൺ കിണർ തന്നെ ഇതിലുള്ളതാണ്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് 1.5 കിലോമീറ്റർ ദൂരവും ലോക്കൽ ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും 400 മീറ്റർ ദൂരവും മാത്രമാണ് ഉള്ളത്. ആ 400 മീറ്റർ ദൂരം എല്ലാ വണ്ടികളും വരുന്ന മൺ റോഡാണ് ഇതിലേക്കുള്ളത്. ഇവിടെ നിന്ന് ജുമാ മസ്ജിദിലേക്കും മദ്രസയിലേക്കും വെറും 1.5 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ സ്കൂളിലേക്കാണെങ്കിൽ ഇവിടെ നിന്നും വെറും 1 കിലോമീറ്റർ ദൂരവും ചർച്ചിലേക്കാണെങ്കിലും 1 കിലോമീറ്റർ ദൂരവും ക്ഷേത്രത്തിലേക്കാണെങ്കിൽ 0.5 കിലോമീറ്റർ ദൂരവുമാണുള്ളത്. ഈ വീടിൻ്റെ 1.5 കിലോമീറ്ററിനുള്ളിൽ തന്നെയാണ് ശ്രീകൃഷ്ണപുരം എഞ്ചിനീയറിംഗ് കോളേജ് സ്ഥിതി ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഉൾവശങ്ങളൊന്ന് കണ്ടു നോക്കാം. പുറത്തുനിന്നും ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരു സിറ്റൗട്ടാണ് കാണാൻ കഴിയുക. നല്ല വൃത്തിയിൽ ടൈലുകളെല്ലാം ഇട്ട് ഭംഗിയായി തന്നെയാണുള്ളത്. അതുപോലെ തന്നെ സിറ്റൗട്ടിൽ നിന്നും വീടിൻ്റെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഒരു ഹാളാണ് കാണാൻ കഴിയുക. അത്യാവശ്യം സൗകര്യമുള്ള ഒരു വലിയൊരു ഹാള് തന്നെയാണ്. ഈ ഹാളിൻ്റെ ഒരു സൈഡിൽ ഒരു ആർച്ച് കൊടുത്ത് നേരെ ഡൈനിങ് ഏരിയയിലോട്ട് ഒരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഹാളിൽ നിന്ന് തന്നെ ഒരു ബെഡ്റൂമിലോട്ടും ഒരു എൻട്രൻസ് കൊടുത്തിരിക്കുകയാണ്. ഈ കാണുന്നതാണ് ഇതിലെ ഒരു ബെഡ്റൂം. അത്യാവശ്യം സൗകര്യമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. പിന്നെ ഈ ഹാളിൽ നിന്ന് ഒരു ആർച്ച് കൊടുത്ത് നേരെ ഡൈനിങ് ഏരിയയിലോട്ടാണ് എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം സൗകര്യമുള്ള ഒരു ഡൈനിങ് ഏരിയ തന്നെയാണ്. ഈ ഡൈനിങ് ഏരിയയിൽ നിന്നും നേരെ ഒരു ബെഡ്റൂമിലോട്ടും ഒരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. ഇത് അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യമുള്ള ഒരു ബെഡ്റൂമാണിത്. പിന്നെ ഈ ഡൈനിങ് ഏരിയയിൽ നിന്ന് നേരെ കിച്ചണിലോട്ടാണ് ഒരു എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഇതിലെ കിച്ചൺ.
ഇവിടെ നല്ല രീതിയിൽ തന്നെയാണ് ടൈൽ വർക്കുകളെല്ലാം ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ചെറിയ രീതിയിൽ കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി കിച്ചണിൽ നിന്ന് നേരെ എൻട്രൻസ് കൊടുത്തിരിക്കുന്നത് വർക്ക് ഏരിയയിലോട്ടാണ്. ഈ കാണുന്നതാണ് വർക്ക് ഏരിയ. ഇതിൻ്റെ ഒരു സൈഡിൽ വിറകടുപ്പെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പുകയില്ലാത്ത അടുപ്പാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു സൈഡിൽ വാഷ് ബേസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു സൈഡിൽ കോമൺ ടോയ്ലറ്റ് കൂടി കൊടുത്തിട്ടുണ്ട്. ഈ വർക്ക് ഏരിയയിൽ നിന്ന് തന്നെ ഡൈനിങ് ഏരിയയിലോട്ട് ഒരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പുറത്തോട്ടും ഒരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. ഈ വർക്ക് ഏരിയയുടെ സൈഡിലെല്ലാം തന്നെ ഗ്രില്ലിട്ടിരിക്കുകയാണ്. പിന്നെ വീടിൻ്റെ പുറത്ത് നിന്നാണ് വീടിൻ്റെ മേലോട്ടുള്ള കോണി കൊടുത്തിരിക്കുന്നത്. പിന്നെ വീടിൻ്റെ സൈഡിലായി സെപ്പറേറ്റ് ഒരു വിറക് പുരയെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ഓപ്പൺ കിണർ കൂടാതെ പഞ്ചായത്തിൻ്റെ പൈപ്പ് ലൈനും ഇതിലുള്ളതാണ്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ വിലയിലേക്ക് വരാം. അപ്പോൾ 10 സെന്റ് സ്ഥലവും 1200 സ്ക്വയർ ഫീറ്റിൻ്റെ 2 ബെഡ്റൂമുള്ള ഈ വാർപ്പ് വീടും ഇതിന് മുഴുവനായി വെറും 23 ലക്ഷം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന വീടും സ്ഥലവും സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ വീഡിയോ parayil mediaസിൻ്റെ യൂട്യൂബ് ചാനൽ കാണണമെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്താണ് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആളെന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil mediaസിൻ്റെ ഫേസ്ബുക്ക് പേജിലൊക്കെ കാണണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.